Hi, welcome to Kiswa online shopping. നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇൻസൈഡ് ആയിട്ടാണ്, എല്ലാവർക്കും കാണാവുന്നതാണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ട്രെൻഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചാവക്കാട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വാടാനപ്പള്ളി കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു കിലോമീറ്റർ റൈറ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് ഫ്ലോറുള്ള ഒരു ബിൽഡിംഗ് കാണാം. അതിന്റെ ഉള്ളിലായിട്ട് കുറച്ചുള്ളിലേക്ക് കണ്ണുകൊണ്ട് കാണാം, ഒന്ന് നടക്കണം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് തന്നെ പെരുന്നാളിൽ നോക്കാം അല്ലേ. ഞാനിന്ന് ഫസ്റ്റ് കാണിക്കുന്നത് നിങ്ങളെ കൊതിപ്പിക്കുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാതെ ഫെൻഡി മെറ്റീരിയലാണ് വരുന്നത്. ആർക്കും ടൈലറിന്റെ അടുത്ത് പോയിട്ട് ഷേപ്പൊന്നും ചെയ്യണ്ട. ഓക്കെ, അത്രയും നല്ല ഷേപ്പിൽ കർവ്ഡായിട്ട് വരുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഓക്കെ, ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഈ ഒരു നെക്ലേസ് പോലെ നല്ല ഒരു കട്ട് ബീഡ് വർക്ക്. ഓക്കെ, അതിനുള്ളിലായിട്ട് ഇങ്ങനെ ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നല്ല രസമാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നിന്ന് ഇങ്ങനെ ആ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നിന്നും ആ സ്റ്റിച്ചിങ് ഇങ്ങനെ കറക്റ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട്, ഡയമണ്ട് അല്ല സ്റ്റോൺ ആണ്, sorry. Okay, cut bead work ഉണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ ആ ഒരു ലുക്ക് വരുന്നത്. സിമ്പിൾ എലഗന്റ് ലുക്കാണ്. അതേപോലെ ഇതിന്റെ പാൻറ് വരുന്നത് ഫെൻഡി മെറ്റീരിയൽ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ലെങ്തി ആണ്, ബ്യൂട്ടിഫുൾ ആണ്. വേറെ ഏതായാലും ആർക്കും ഇഷ്ടപ്പെടും. മറ്റുള്ളവർ നിങ്ങൾ നോക്കി കൊതിക്കുക തന്നെ ചെയ്യും. കാരണം എന്ത് രസമെന്ന് പറയുന്നത് ഇതിന്റെ മെറ്റീരിയൽ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കും. മറ്റുള്ളവർ നിങ്ങളിൽ ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ തീർച്ചയായും കൊതിക്കും, അവർക്കും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ അത്രയും നല്ല മൂവിങ്ങുള്ള സൂപ്പർ മെറ്റീരിയലാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. Price just one nine nine five ഉള്ളൂ കേട്ടോ. X L double X L size, forty nine inch length. അപ്പോൾ ഇങ്ങനെ ഷേപ്പിൽ കർവ് ചെയ്തിട്ടാണ് ഓൾറെഡി ഇത് വരുന്നത്. അങ്ങനെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതെടുക്കാം. ഇതിന്റെ സ്റ്റിച്ചിങ് അങ്ങനെയാണ്, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഓക്കെ, ഒരു ഫ്ലാറ്റ് ടൈപ്പ് എ ലൈൻ കട്ടാണ് വരിക കണ്ടോ. ഇതിന്റെ ലൈനിങ് ഒക്കെ നല്ല ക്ലാസ് ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലാസ് ആയിട്ടുള്ള ലൈനിങ് ആണ്. ഫെൻഡി മെറ്റീരിയൽ നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് നല്ല ഒരു റാണി പിങ്ക് പോലെ തോന്നും, ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഒരു റെഡും മെറൂണും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഫെൻഡി മെറ്റീരിയലാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം വളരെ വലുതാണ് കേട്ടോ.
പെരുന്നാൾ മാത്രമല്ല, നമുക്ക് വെഡ്ഡിങ്, അതുപോലെ നമ്മുടെ വീട്ടിലെ നല്ല നല്ല ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ലൊരു ക്ലാസ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്ത് ആ ഒരു നമ്മുടേതായിട്ടുള്ള ആ ഒരു റിച്ച് ഫീല് നമ്മൾ നഷ്ടപ്പെടുത്താതെ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമുക്ക് നിലനിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിലിങ്ങനെ സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഓക്കെ ഉണ്ടോ? ഇപ്പോൾ ഫെൻഡി മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Just one nine nine five and A line cutting ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സ് ആയിരിക്കും. നമ്മൾ എങ്ങനെയാണ് നമ്മ ഒരു സിസ്റ്റത്തിൽ നമ്മുടെ കളർ ഡിജിറ്റൽ പ്രിന്റ് ആ ഒരു കളർ മുഴുവനായിട്ട് കിട്ടുക, അത് ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, ഇത്രയും നല്ല ഷെയ്ഡ്സ് ആയിരിക്കും കേട്ടോ. ഇത് ഏകദേശം ഒരു ബ്ലൂ ടോൺ അല്ല, ഒരു ഗ്രീനിലേക്ക് പൊന്മ കളർ ഉണ്ടല്ലോ, അതിലേക്കാണിത് കൂടുതലും വരുന്നത് കേട്ടോ. സിമ്പിളാണ്, എലഗൻ്റ് ആണ്. ഇത്തരത്തിലുള്ള വർക്കുകളാണ് എല്ലാവരും നമ്മളോട് ചോദിക്കാറുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ക്ലോസർ വ്യൂ ഇതേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷോളും നമുക്കിതേ നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്ത ഒരു മെറ്റീരിയലാണ് ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ. അത് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ആയാലും നമ്മൾ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നോർമലി ഷോപ്പിൽ ഒരു ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ് റേറ്റിലൊക്കെ കൊടുത്ത് തീർത്ത്. വാ, ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഇതാണ് pure rani pink. It's not red, red അല്ല, പ്യുവർ റാണി പിങ്ക് ആണ് ഷെയ്ഡ്. റെഡ് റോസ് എന്ന് വിളിക്കാറുണ്ട് ഇതിനെ, റെഡ് റോസ് എന്ന്. ചില ഇലക്ട്രോണിക്സ് ഐറ്റംസിൽ ഇങ്ങനെ കാണാം റെഡ് റോസ് ചില ഭാഗങ്ങളിൽ. ഓക്കെ, അതുപോലത്തെ ഒരു സൂപ്പർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഷെയ്ഡ്. ഇതൊക്കെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൗണ്ടറിൽ ഇങ്ങനെ ഇടുമ്പോൾ മുഖം തെളിയുന്ന ഒരു സുഖമുണ്ടല്ലോ, വാ. അത് ഇപ്പൊ ഞാനിപ്പോ ചെയ്യുന്നത് ഇങ്ങനെയല്ല, അപ്പൊ വീഡിയോയിൽ ഇതിൽ കറക്റ്റ് കളർ കൊണ്ട് ഒപ്പിയെടുക്കാൻ പറ്റില്ല വീഡിയോയിൽ, കാരണം ഡുവൽ ഷെയ്ഡാണ്. വരുന്നവർക്ക് കൺകുളിർക്കെ കാണാനും അത് ബൈ ചെയ്യാനും സന്തോഷം തന്നെ ആയിരിക്കും ഇത്തരം കളറുകൾ. പ്രീമിയം ചിനോൺ സിൽക്കാണ് നെക്സ്റ്റ് വൺ കേട്ടോ. പക്ക പ്രീമിയം ചിനോൺ സിൽക്കാണ്. ഫുള്ളായിട്ട് ഇതിൽ നോക്കിയാൽ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആ ഒരു പക്ക ത്രെഡിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ അതിന്റെ നെക്ക് പോർഷൻ കേട്ടോ. ആ ഒരു നെക്ക് പോർഷനിൽ നിങ്ങൾക്ക് ഇതിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ. കറക്റ്റായിട്ട് ഒപ്പിയെടുത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ കണ്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു ഡാർക്ക് പീച്ച് ഒരു ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, നമുക്ക് ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സൂപ്പർ പ്രോഡക്റ്റ് ആണ് കണ്ടോ. ലൈനിങ് ഒക്കെ ഇതുപോലെ ഇങ്ങനെ വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ ട്രെൻഡ് എന്താണ്? ലൂസ് ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. അത് തന്നെയാണ് നമുക്കിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നുകൂടി കാണിച്ചു തരാം, കാരണം ഇതിൻ്റെ വർക്ക് വരുന്നത് അത്രയും രസകരമായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്, ഫുൾ ഇലാസ്റ്റിക് ഉണ്ട്. ഫ്രണ്ട് സൈഡിൽ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ പുറകുവശത്തും നമുക്ക് വർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഫോട്ടോക്ക് പകരമായിട്ടാണ് ഞാനിത് ഫുൾ ക്ലോസ് റിവ്യൂ കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്ലോസ് റിവ്യൂ നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇതാണ് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. Just one seven nine five ഉള്ളൂ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Premium quality chinon silk material, lining available ആണ്. നല്ല സ്മൂത്ത് ആണ്. നോക്കിയാൽ ത്രെഡും സീക്വൻസും. ഞാനിത് ഒന്ന് വീണ്ടും വീണ്ടും ക്ലോസ് റിവ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ത്രെഡും സീക്വൻസ് ആണ്. ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് പറയാനായിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ, നല്ല ഗോൾഡൻ യെല്ലോ, നല്ല ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. നെക്ക് പോർഷൻ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് അതിൻ്റെ സ്റ്റിച്ചിങ്ങും അതിൻ്റെ പെർഫെക്ഷനൊക്കെ വരുന്നത്. Just one seven nine five, forty six inch length, premium chinon silk material. Chiffon പോലെ ഇങ്ങനെ ഒഴുകി കിടക്കണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഷിഫോൺ ജോർജറ്റ് പോലെ. തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. പാൻറ് മെയിൻ ഹൈലൈറ്റ് ഇങ്ങനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർവായിട്ടുള്ളൊരു ഗ്രീൻ ആട്ടോ, നല്ല രസമുള്ളൊരു ഗ്രീനാണ്. ആ ഒരു സിൽക്കിൻ്റെ ആ ഒരു ഇതും കൂടി കിട്ടുമ്പോഴേ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു തിളക്കം തന്നെ കിട്ടും. വെഡ്ഡിങ് പാർട്ടി വെയർ ആണ്. പെരുന്നാൾ പ്ലസ് എന്തായാലും ഒരു കുടുംബത്തിലെങ്കിലും ഒരു കല്യാണം ഇല്ലാണ്ടിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി ഇല്ലാണ്ടിരിക്കില്ല. ഓക്കെ, അതൊക്കെ നോക്കിയിട്ട് നമുക്കിങ്ങനെ ഉണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ ഗ്രീൻ ആട്ടോ. നല്ല ഗ്രീൻ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ. നല്ല ക്വാളിറ്റിയുള്ള മെറൂൺ ആണ് കാണിക്കുന്നത് കേട്ടോ. ഫോർ എക്സിലാണ് സൈസ് വരുന്നത്, ബട്ട് ത്രീ എക്സിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു മെറ്റീരിയലാണ്. ഒരു കൈൻഡ് ഓഫ് രംഗോളി എന്ന് പറയാം, ഒരു ടൈപ്പ് ഓഫ് സിൽക്കി ടൈപ്പാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത്. ചിനോൺ സിൽക്ക് അല്ല, നല്ല മെറ്റീരിയലാണ്. ചന്തേരി സിൽക്ക് ഒന്നല്ല, അതേപോലെ ഒരു ഫീൽ ചെയ്യും. ഓക്കെ, കണ്ടോ, നല്ല ക്ലാസ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫോർ എക്സിലാകുമ്പോൾ എന്തായാലും അതിൽ ഒരുപാട് വർക്ക് ആർക്കും ഇഷ്ടമില്ല. നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് നല്ല ആ ഒരു എന്താ ഒരു ക്ലാസ് ആയിട്ടുള്ള സിമ്പിൾ എലഗൻ്റ് ആയിട്ട് ഈ ഒരു ഡെപ്തിൽ കൊടുത്ത് ഇവിടെ നമ്മൾ വേറെ വർക്കൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഒരുപാട് ആർഭാടാക്കി കഴിഞ്ഞാൽ പ്ലസ് സൈസിനൊന്നും ആർക്കും ഇഷ്ടപ്പെടാറില്ല. ഫ്രണ്ട് സൈഡിൽ വീണ്ടും തീരെ തടി തോന്നിക്കാതിരിക്കാൻ ബെൽറ്റ് ടൈപ്പാണ്. പുറകുവശത്ത് നമുക്ക് ഇലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. ഫോർ എക്സൽ സൈസിൽ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഡാർക്ക് മെറൂൺ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല റിഗാൾ സൈസ് ഒക്കെ വരുന്ന ഒരു പാൻറ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഫ്രണ്ടിലും പുറകിലും ഇങ്ങനെ വർക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നല്ല ക്ലാസ് പ്രൊഡക്റ്റ് ആട്ടോ. ഉണ്ടോ, ഇതിൻ്റെ ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ നമുക്ക് വരുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഫോർ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. Just one four nine five ഉള്ളൂ കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയം നല്ല ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്കൊരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലെവൽ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്നുള്ളൂ. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിലൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ജസ്റ്റ് ഞാനൊരു വൺ എന്താ സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല സ്ലീവും എല്ലാ കാര്യങ്ങളും ഇതിൽ അവൈലബിൾ ആണ്.
നോക്കിയാൽ ഫോർ എക്സൽ സൈസാണ്. മറക്കാണ്ട് പഴിച്ചു തോന്നുന്നു. നല്ല ക്വാളിറ്റി ഉള്ള വർക്കും കൂടിയിട്ടാണ്. നല്ല ഒരു പട്ട് സാരിയുടെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇത്തരം ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഒരു പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ ചുരിദാരൊക്കെ ഒന്ന് വെയർ ചെയ്തോ, നിങ്ങൾക്ക് ആ ഒരു സംഭവമൊക്കെ തിരിച്ച് കിട്ടും ഫീലൊക്കെ. ഇതിലാകുമ്പോൾ നമുക്ക് ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് താഴെയുള്ള വർക്ക് കാണുന്നുണ്ട്. ശരിക്കും ഇതിലും നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള സീക്വൻസ് ആട്ടോ, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ. ത്രീ എക്സലായിരിക്കും ഇത് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഉഷാറായിട്ടുള്ള ഒരു യെല്ലോ ആയിട്ട് വരുന്നത്. ഗ്രീനൊന്നും അല്ലേ, ചിലർ ഈ കളർ നോക്കിയിട്ട് ഗ്രീൻ എന്നൊക്കെ പറയും, എന്താ സംഭവം എന്നറിയില്ല. നല്ലൊരു yellow, four X L size, forty five forty six ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. നല്ല കളറുകളും അഫോർഡബിൾ റേറ്റും ഒരു ക്ലാസ് ലുക്ക് പ്രൊഡക്റ്റുമായ ഓൺലൈനിൽ പോണ വഴി അറിയില്ല എന്നുള്ള കളറ് കണ്ടിട്ടുണ്ടോ? എന്ത് രസമല്ലേ കാണാനായിട്ട്. ഓ എന്താ ഭംഗി. അഫോർഡബിൾ ആണ് റേറ്റ്, അതാണ് മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഫോർ എക്സിലാണ് സൈസ്, നിങ്ങൾക്ക് ത്രീ എക്സിലേക്ക് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കട്ട് ചെയ്യോ അങ്ങനെ ഒന്നും ചെയ്യേണ്ടി വരില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ത്രീ എക്സിലേക്ക് ഒന്ന് ഷേപ്പ് പിടിച്ചാൽ മതി. ഓക്കെ, നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയലാണ്. ഈ ഡ്രസ്സുകളൊക്കെ കൂടുതലും ഫാസ്റ്റായിട്ട് പോകുന്നത് കാലിക്കറ്റ്, മലപ്പുറം, പിന്നെ കണ്ണൂർ, കാസർഗോഡാണ്. വീഡിയോ ചെയ്യുന്നതും നമ്മുടെ ഷോപ്പ് വരുന്നതും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. അവിടെയൊക്കെ ഓൾറെഡി ഇതൊക്കെ കത്തി മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അവരൊക്കെ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോഴും റീല് കാണുമ്പോഴൊക്കെയാണ് ഇവിടെയൊക്കെ ഇത് കത്തുന്നത്. പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ കണ്ട കാലമായിട്ടുള്ള അനുഭവം ഫുള്ളായിട്ട് നമുക്ക് അങ്ങോട്ടാണ് സെയിൽ പോകുന്നത്. പിന്നീട് കുറേ ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ വൺ മന്ത് കഴിഞ്ഞിട്ട് അതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടാകുമോ എന്ന് ചോദിക്കുന്നത്. അപ്പം ഞാനൊന്ന് പറയട്ടെ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ആരായാലും ഓൺലൈനിൽ കാണിക്കുന്നത്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, നമ്മുടെ നല്ല ആരുന്നായാലും നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ് അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കും മുന്നേറണ്ടേ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിനും മുന്നേറണ്ടേ? എന്നിട്ട് നെക്സ്റ്റ് നമുക്ക് എറണാകുളം അങ്ങനെ പോവാം. ഓക്കെ, അവർ മാത്രം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നടന്നാൽ മതിയല്ലോ, നമുക്കും ഭംഗിയാവണ്ടേ? ഓക്കെ, ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ cotton linen touch imported material ആണ് ചെയ്തിട്ടുള്ളത്. Just one two nine five double X L size, thirty six thirty nine inch length നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. തേർട്ടി സിക്സ് തേർട്ടി നയൻ ആണ് ജസ്റ്റ് ഇതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സൈഡിലൊക്കെ കറക്റ്റ് ആ ഒരു തേർട്ടി സിക്സ് തന്നെ വരും. ജസ്റ്റ് നോക്കിയാൽ ഇതിന്റെ താഴെ ചെറുതായിട്ടൊന്നും ഇങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുപോലെ പുറകുവശം നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ കൊതിക്കുന്നു വീഡിയോ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മെറ്റീരിയലൊക്കെ ഒരു ഷർട്ട് യൂസ് ചെയ്യാനായിട്ട്. സത്യം ഇത് ഭംഗി മെറ്റീരിയലാണെന്ന് പറയും. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഫുൾ ലെങ്ത് സ്ലീവ് ആണ് വരുന്നത്. ഓക്കെ, അതേപോലെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് നമുക്കിതിൽ ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല. ഷോപ്പിൽ ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടോ നല്ലൊരു പ്രിന്റ് ഉണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. ഓക്കെ, ഇതൊക്കെ നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. Just one two nine five ഉള്ളൂ. നമുക്കൊക്കെ ഷോപ്പിലൊക്കെ ശരിക്കും ഇതൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പെർസെൻറ്റേജ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു റേറ്റിൽ തരുന്നത്. ഫുള്ളായിട്ട് നമുക്കിതിൽ ബട്ടൺസ് ആണ്. ഓക്കെ, അപ്പോൾ ക്വാളിറ്റി നൂറ് ശതമാനം സെറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ആ ഒരു കോളർ ടൈപ്പിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. കണ്ടോ? ആഹാ, ഡബിൾ എക്സ് എല്ലിന് കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ, വേറെ ഒന്നുമില്ല. അത് ബാഗി ടൈപ്പ് തന്നെയാണ് നമുക്ക് ആ ഒരു പാൻറ് നമുക്ക് വരിക. അത്രയും ലൂസിലാണ് വരുന്നത്. അതിൽ തേർഡ് കളർ ഗ്രീൻ ആണ്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. പ്രൊഡക്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് എത്തണ്ടേ, കൽ കല്യാണം അല്ലല്ലോ, അതിന് മുമ്പ് നമുക്ക് പെരുന്നാൾ അടിച്ച് പിടിക്കണ്ടേ. വാവ്, നല്ല കളക്ഷൻസ് ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ചൂടെടുക്കാതെ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് കോട്ട് സെറ്റ്. നോക്കിയാൽ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പുറകിലും നമുക്ക് പ്രിന്റ് വരുന്നത്. Just one two nine five imported cotton plus linen touch material. നല്ല ഗ്ലോസി ആയിട്ടുള്ള പ്രൊഡക്റ്റ്, നല്ല ഡിജിറ്റൽ പ്രിന്റ്, കളറൊന്നും പോകില്ല. നോക്കിയാൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ടോപ്പ് സ്കേർട്ട് എടുത്തു, പെരുന്നാൾ കഴിഞ്ഞിട്ട് കരയാൻ നിൽക്കണ്ട. കാരണം എന്തൊരു ഐറ്റം, എന്തൊരു പല ഭാഗം നമ്മളിത് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്തോരം പേരെ ചോദിക്കുന്നു ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് കിട്ടോ. നമ്മുടെ കയ്യിലുണ്ട്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, നോക്കി ഇങ്ങനെ ഇരിക്കണ്ട. കണ്ടവർ നമ്മുടെ ഇതൊക്കെ പറയുന്നത് നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനോടാട്ടോ. ഓക്കെ, ഇതിൽ സിബ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ കിസ്വയുടെ പേരിലും എൻ്റെ പേരിലും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, പക്ക ഇമ്പോർട്ടഡ് ആണ്. നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ള ഇതേപോലെ സിബ് ഇങ്ങനെ ക്ലോസ് ചെയ്യുക. നോക്കിയാൽ ഫ്രണ്ട് സൈഡിലെ ആ ഒരു ബെൽറ്റ് സെറ്റപ്പ്, ഇതിലിങ്ങനെ മൂന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ചെറിയൊരു ഫ്ലീറ്റ്സ്, വളരെ ഗ്ലോസി ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ one of the best material എന്ന് തന്നെ പറയാം. ഷോപ്പിൽ വന്നിട്ട് എടുത്തോ, ഒരു കുഴപ്പമില്ല, ഒരു വിരോധമില്ല. ഷോപ്പിൽ വന്നിട്ട് നോക്കിക്കോ. ഈ ഒരു പ്ലെയിൻ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? മെറ്റീരിയൽ ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ടോപ്പ് വിത്ത് സ്കേർട്ടാണ് ഇപ്പം ഫാസ്റ്റായിട്ട് നമുക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പെരുന്നാളിൻ്റെ ഒരു ഇതിൽ. അതെ, ഇതാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്. ടോപ്പും അതേപോലെ തന്നെ ഇതിൻ്റെ ഷർട്ടും വരുന്നത് സെയിം മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയലാണ്. ഫൈവ് സ്ലീവ് പോലെ ഇങ്ങനെ സ്ലീവ് വരുന്നുണ്ട്. ഫസ്റ്റ് ഇത് ജുനി ജുനി അങ്ങനത്തെ കുറേ സംഭവം ഷർട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം ചുന്നിയായിരുന്നു, ഇപ്പം ജുന്നിയായി പല പേരിലും പല കോലത്തിലും പല രൂപത്തിലും ആവാഹിച്ച് വരും ഈ സംഭവം. അപ്പോൾ ഇതേ സ്ലീവ് ഫുള്ളാണ് വരിക. ഇതേപോലെ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഇട്ട് സ്കേർട്ടും കൊടുത്ത് നാൽപ്പത്തഞ്ച് ലെങ്ത് അല്ലേ നോർമലി, അതന്നെയാണ് ഇതിലും നമുക്ക് സ്കേർട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിലേ ഈ പ്ലാസ്റ്റിക് ഇവിടെ വ- വരാണ്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഫിറ്റിങ്ങിൽ നിന്നോളും. ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ അതും കിട്ടും. കണ്ട ആ ഒരു പെർഫെക്ഷൻ കറക്റ്റ് ആണ് കേട്ടോ ഇതിൽ. അപ്പോൾ പ്രൈസ് നിങ്ങൾ വിചാരിച്ച പ്രൈസൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. Twenty seven twenty nine inch length വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് അപ്പ് ആൻഡ് ഡൗൺ ആണ്, ചെറുതായിട്ട് ആ സീറ്റിങ്ങിലേക്കൊന്ന് ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട് പുറകിൽ കേട്ടോ. ഓക്കെ, അത് അങ്ങനെ വെയർ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ വൺ ടു നയൻ ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Just one two nine five imported material, ചൈനയുടെ one of the best collection. അതുപോലെ ലൈനിങ് ഉണ്ടായിരിക്കുന്നതല്ല, കാരണം വെസ്റ്റേണിൽ വരുന്ന ടൈപ്പാണ് ഇതൊക്കെ. ഏർ നമ്മുടെ ഇന്ത്യൻ ടൈപ്പ് സ്കേർട്ട് ടോപ്പ് അല്ല. ഓക്കെ, അപ്പോൾ വെസ്റ്റേൺ ടൈപ്പാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇങ്ങനെ ഒഴുകി പോകുന്ന മെറ്റീരിയൽ ആട്ടോ, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലെയിൻ സംഭവം ഇഷ്ടമാണോ, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ ഒരു മെറ്റീരിയൽ. ഫുൾ ബട്ടൺസ് ആണ്. ഇനി നിങ്ങൾക്ക് ഈ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇതിനുള്ളിൽ ഒരു ടീഷർട്ട് ഇട്ടിട്ട് അതിന് മേലെ കൂടി ഇട്ട് ഇവിടെ സ്കേർട്ട് ഇട്ടിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ വേറൊരു പുതുമ കൊണ്ടുവരാം കേട്ടോ. ഓ ലൈറ്റ്, വളരെ ലൈറ്റ് ആഷ് കേട്ടോ, സൂപ്പർ ലൈറ്റ് ആഷ്. മെയിനായിട്ട് ഇതിൻ്റെ മെറ്റീരിയലാണ്. മുമ്പത്തെ വീഡിയോയിൽ ഞാനൊരു ഗൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. അത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയതാണ് അത്. ഉണ്ടോ, ഇതന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ആ ഫുൾ ഗൗൺ വന്നിട്ടുള്ളത്. ഷോപ്പിലൊക്കെ വന്നിട്ട് ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. കാരണം തൊട്ട് നോക്കുമ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ഗുണമുണ്ടല്ലോ, വൺ ഓഫ് the best. വളരെ ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. കണ്ടോ? എന്താ രസല്ലേ. The last one all പോയി. കളറുകൾ കണ്ടോ? ഇതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു ടോപ്പും ഇന്നലെ കാണിച്ച ഗൗണും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാതും ഫുള്ളായിട്ട് ത്രെഡ് വർക്കിലാണ് വരുന്നത്. ആ ഒരു ത്രെഡ് വർക്ക് പോലെ ഒരു പ്രിന്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. റബ്ബർ റൈസ്ഡ് പ്രിന്റിംഗ് ആണ്. അതേപോലെ തന്നെ വലിഞ്ഞോളും, കംപ്ലൈൻസ് വരില്ല. അത് തന്നെ ആദ്യം പറയട്ടെ, നമ്മൾ ഇതിന്റെ ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയോടുകൂടി ചെയ്തിട്ടുള്ള പ്രിന്റ് ആട്ടോ. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ചൈനയുടെ പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്തത് രക്ഷയില്ല, ഒരു കംപ്ലൈൻസും ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണ് ചൈനയുടെ പ്രൊഡക്റ്റ്. ഓക്കെ, കണ്ടോ? ഇതുപോലെ ഇങ്ങനെ സ്ലീവ് വരും. കണ്ടോ, നേരെ തന്നെ ലെവലാണ്. ഇതിലൊരുപാട് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വരുന്നു. പുറകിൽ ആ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ സാധനം ഇവിടെ അവൈലബിൾ ആണ്, ഒരുപാടില്ല. ഓക്കെ, അപ്പോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ടു എക്സൽ സൈസിലാണ്. മുപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലെങ്ത് ആണ്. ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്. മുപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. കളറുകളായിക്കോട്ടെ മെറ്റീരിയൽ ആയിക്കോട്ടെ ഞാൻ ഗ്യാരണ്ടിയാണ്. സെറ്റ് പ്രോഡക്റ്റാണ്. കളർ ഇളകി പോവില്ല, കംപ്ലയിൻസ് വരില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഹൈ ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ്. ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവാറുള്ള പ്രോഡക്റ്റ് കൂടിയിട്ടാണ്. അപ്പോൾ പ്രൈസ് ഷോപ്പിൽ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചിട്ട് തരാം. ആയിരത്തി എൺപത് രൂപയ്ക്കാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എയ്റ്റ് നയൻറ്റി ഫൈവിന് തരാം. ഓക്കെ, എയ്റ്റ് നയൻറ്റി ഫൈവിലെ ഷിപ്പിംഗ് ചാർജ്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഇത് പൊളിക്കൂട്ടോ, എന്ത് രസമെന്ന് അറിയോ? ഷോപ്പിൽ വരുന്നവരൊക്കെ ഫാസ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർ ഫാസ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. വളരെ സ്മൂത്താണ് മെറ്റീരിയൽ. പിന്നെ അത്യാവശ്യം നല്ല ഗേജ് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വേറെ ഇന്നലെ വേറെ ചെയ്ത ജീൻ്റെ മറ്റേ കോട്ട് സെറ്റ് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി എന്നുള്ളതാണ്. ആ റീസ്റ്റോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. നമുക്കൂടല്ലോ സെറ്റ് മടക്കി വെച്ചാൽ മതിയല്ലേ. അപ്പോൾ പുള്ളി പ്രൊഡക്റ്റാണ് സെറ്റ് കണ്ടോ. ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടൂല നമുക്കൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. എല്ലാവർക്കും ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. കളറുകൾ അമേസിങ് അമേസിങ് കളറുകളാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഏഷാണ്. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മളിത് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വേരിയേഷൻ കളറിൽ നമുക്ക് കറക്റ്റ് ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് വളരെ കറക്റ്റായിട്ടൊരു ആൻസർ തരാം നിങ്ങൾക്ക്. ഫോട്ടോയിലും വീഡിയോയിലും കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ കേട്ടോ. നൂറ് ശതമാനം വിശ്വസിക്കാം. ഓക്കെ, ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡ് മെറ്റീരിയൽ അതിലേറെ ബ്യൂട്ടിഫുൾ, നല്ല ഗ്ലോസി ആട്ടോ, നല്ല സ്മൂത്താണ് മെറ്റീരിയൽ കേട്ടോ. ചിക്കു ഷെയ്ഡ്. ഓക്കെ, ഇത് വീണ്ടും ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഫാഷൻ. വീണ്ടും ഇതാ വേറൊരു ഗ്രീനി, പിസ്ത ഗ്രീനി. ഇതാ വീണ്ടും ഒരു sky blue cyan shade. Okay, അപ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ചൈനയുടെ പ്രൊഡക്റ്റാണ് തരുന്നത്. വിശ്വസിച്ച് തന്നെ എടുക്കാം. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, ഗ്യാരണ്ടി പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ഇൻഷാ അല്ലാ. ബൈ.